അപ്പോൾ ഷാജിമാസ് വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗെയിം കളിക്കാൻ പോണേണ്. പേര്, സ്ഥലം, സാധനം, സിനിമ. ഇത് പഴയ പഴയ കാലത്തെ ഗെയിമാണ്.
ഏത് ആ അത് തന്നെ.
പപ്പക്കറിയാവോ പപ്പ?
ആ, അറിയുന്നൊക്കെ പറയും, അറിയുന്നതൊക്കെ പറയും.
ആ.
സത്യം പറഞ്ഞാ ഇത് ശരിക്കും എഴുതണേണ് ചെയ്യുന്നത്. പേര്, സ്ഥലം, സാധനം. അപ്പൊ ഫസ്റ്റത്തെ അക്ഷരമാണ് കേട്ടാ ആ. ആ വെച്ച് പേര് പറ.
അഷ്റഫ്.
ഇനി ഉമ്മ പറ.
ആരിഫ.
അനിത. ഇനി സ്ഥലം പറ.
ആലപ്പുഴ.
പറ.
സമയം കഴിഞ്ഞിട്ടാ പറ.
എന്തൊരു സ്ഥലം പറയാൻ അറിയാൻ പാടില്ല.
ആലോചിച്ച് എഴുതിയെടുക്കണേണ.
ഇല്ല, അയ്യോ, എനിക്കറിയാൻ പാടില്ല കേട്ടാ.
തോറ്റ്. ഞാൻ ആലുവ. ഉമ്മടെ ജന്മസ്ഥലമാണ് ആലുവ.
സ്ഥലം.
സാധനം
അലുവ, അലുവ.
അലുവ. അലുവയും തെറ്റാണ് കേട്ടാ, ഹലുവയാണ്. ഹായ് അല്ലേ ഉമ്മ വരുന്നത്?
ആ, അതന്നെ പറഞ്ഞ തെറ്റി തെറ്റി.
എല്ലാ ആക്കും ഒരു ഹായാണ് വരുന്നത്.
ആ, അല്ലേ അലുവ.
ഉം.
അലുവയില്ല, ഹലുവയാണ്.
ഉം. അപ്പൊ തെറ്റി തെറ്റി.
അലുവയില്ല വാപ്പ, ഹലുവ.
അരി, അരി.
ആ, അരി. ചാണ്. ഇനി ഉമ്മ പറ.
ആണോ? ഞാൻ
ഉമ്മ എന്തെങ്കിലും പറഞ്ഞോ.
അറിയാൻ പറഞ്ഞ നീ തോറ്റ് മാറി. അറിയാൻ പറഞ്ഞ തോറ്റ്. അടുത്ത
ആ, തോറ്റി.
ഞാൻ അപ്പം. മൃഗം.
ഏ ആട്.
ആട്. ആ.
ആന.
ആമ.
ഇനിയെന്താണ്?
പിന്നെന്താ അടുത്ത ചോദ്യം?
ഇനി അടുത്തത് ഉമ്മ ഒരക്ഷരം പറ. അക്ഷരം ഈ വെച്ച് പേര് പറ പാപ്പ.
ഈ.
ഇക്ബാൽ.
ആ, ഇക്ബാലുണ്ട്.
എന്തായി?
ഉം.
ഇല്ലേ?
ഇക്ബാൽ. ഈ വെച്ച് ഞാൻ എന്താണ് ഇന്ദിര.
അയ്യോ, പേര് എനിക്കറിയാൻ പാടില്ല.
ഈ വെച്ച് പേര് പറ. ഉമ്മല്ലേ പേര് ചോദിച്ചത്? ഉമ്മ പറ, ഉമ്മ ആലോചിക്ക്.
അറിയാൻ പാടില്ലാന്ന് പറഞ്ഞാ പിന്നെ പറയാൻ പറയണതാണ്. ഞാൻ അടുത്ത പറ. ആ, തോറ്റത് പിന്നെ അറിയാൻ പാടില്ലാന്ന് പറഞ്ഞാ പിന്നെ പറ പറ എന്ന് പറയുന്നതാണ്.
ഉമ്മ ഈ വെച്ച് ആലോചിക്ക്.
എനിക്കങ്ങനെ ആലോചിച്ചാ കിട്ടൂല. അങ്ങനെ നേരത്തെ കാലത്തേക്ക് ഇതാക്കി വെക്കണം.
ആ, ഈ വെച്ച് പറഞ്ഞിട്ടുണ്ട് ഉമ്മ.
ഉം. പേരാ?
പേര്, പേര്.
ഇക്രു.
ആ, ഈ വെച്ച് സ്ഥലം.
ഇരിഞ്ഞാലിക്കുട.
ഈരവേലി. പറ.
എനിക്ക് ഓർമ്മയില്ല.
അയ്യ അയ്യോ, ഞാനൊരു ക്ലൂ പറഞ്ഞുതരാം ഉമ്മാക്ക്.
ആ ആ ആ ഈ ആ
ഞാൻ ഹെൽപ്പ് ചെയ്ത് നോക്കണേ. ഇരിഞ്ഞാലക്കുടയാണ് വാപ്പ പറഞ്ഞ. ഇരിന്ന് വെച്ചിട്ട് തന്നെ ഒരു സ്ഥലമുണ്ട്.
ഇടുക്കി, ഇടുക്കി.
ആ.
ഓ,
ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ ചുള്ളിൽ സമയം കളഞ്ഞിട്ട് കാര്യം.
വാപ്പ അങ്ങനെ പറയാൻ പാടില്ല.
ആ, എന്നാ പിന്നെ ആ.
തെറ്റി. ആ.
ഉം. അപ്പൊ സാധനം പറ.
സാധനം എന്ന് പറഞ്ഞാ എന്താണ് പറഞ്ഞോ?
ഈ വെച്ച് സാധനം പറ. ഞാനാണ് പറഞ്ഞുതരണ്ട.
ഈ വെച്ചിട്ടാ ഇഞ്ചി.
ആ,
എന്ത്?
നീ നോക്കടാ, ഇഞ്ചി നമ്മ തിന്നണ സാധനം.
ഇഞ്ചി. ഈ വെച്ചിട്ട് ഈത്തപ്പഴം.
ആ ആ ആ, അത് കൊള്ളാം.
എങ്ങനെയുണ്ട് പാപ്പ? ആ, കൊള്ളാം.
ഇടിയപ്പം അതെങ്ങനെയുണ്ട്?
ആ.
സൂപ്പർ. ഇനി ഈ വെച്ച് മൃഗം.
ഏ?
മൃഗം പറ.
മൃഗത്തിന്റെ പേര് പറഞ്ഞു ഈ വെച്ചിട്ട്.
ആ, മൃഗത്തിന്റെ പേര്. ആ.
നീ പറഞ്ഞ ഈ വെച്ചിട്ട്.
വാപ്പ ആലോചിക്ക്.
ഞാൻ എനിക്കറിഞ്ഞില്ല ഈ വെച്ചിട്ട്.
ഞാൻ പറയണോ അല്ലേ? ഈറ്റപ്പുലി.
ഈച്ചപ്പുളിയാ, ഈച്ചപ്പുളിയാണ്, നെല്ലിക്കപ്പുളിയായിരിക്കും.
അല്ല, അല്ല, ഉണ്ട് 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 ഈറ്റപ്പുളി.
ഈറ്റപ്പുലി ഉണ്ട് വാപ്പ.
ഈച്ച ഈച്ചപ്പുളിയാ.
ആ, അതുണ്ട്.
ഈറ്റപ്പുലി ഉണ്ട് വാപ്പ, എന്നെ വിശ്വസിക്ക്.
ആ, നീ വിശ്വസിച്ച് ഞാൻ അങ്ങനത്തെ പറഞ്ഞില്ല.
ഇല്ലേ?
എനിക്കറിയില്ല, പുലിന്ന് സിംഹമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ, അടുത്തത് പറ.
ഉണ്ട്. ഉമ്മ പറ.
ആ, ഈറ്റ.
ഈറ്റപ്പുലി ഇല്ല, ഈറ്റാന്ന് പറഞ്ഞിട്ടാ.
ഈറ്റ ഈറ്റ എന്ന് പറഞ്ഞാൽ മുളനെ ഈ പറയണ ഈറ്റ. സിനിമ കണ്ട നീ ഈറ്റ?
പിന്നെന്താ?
ആ ഈറ്റ പോയി കണ്ടറിയാൻ പറ്റും. ആൾക്കാർ കുത്തിക്കൊണ്ടോണം, ഈറ്റ കുത്തിക്കൊണ്ടോണം.
ഇപ്പൊ പൊട്ടാമസ് അല്ലേ പാപ്പ?
നീയല്ല പറഞ്ഞത്, നീ അവളല്ലേ പറയണ്ടത്.
ഈറ്റപ്പുലി വേറെ മൃഗവും ഇല്ല.
ആ ആ, പിന്നെ നീ പിന്നെ നീ തോറ്റി, നീ അത് പറ. ഞാൻ തോറ്റത് നീ നോക്കുള്ളൂ. നീ പറഞ്ഞ ചെയ്യുന്ന കാര്യമുണ്ടാ? ആ പറ, നീ വേറെ വല്ലതും പറ.
അതന്നെ തോറ്റി. അപ്പൊ നമ്മളെല്ലാരും തോറ്റി, നമ്മളെല്ലാരും തോറ്റി.
അപ്പൊ ഈ വെച്ച് ആർക്കും മൃഗം കിട്ടിയില്ല. ഈ വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും മൃഗം കിട്ടിയെങ്കിൽ കമന്റ് ചെയ്യാ കേട്ടോ.